ഓ, ഇത് വല്ലാത്ത അച്ചീവ്മെന്റ് തന്നെയാണ്. Highest village in the world connected with motorable road. Komic വില്ലേജിലേക്കുള്ള യാത്രയിലാണെന്ന്. Pit സ്റ്റോപ്പാണ് ലാങ്സ. അത് ബുദ്ധൻ്റെ പ്രതിമയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വേൾഡ്സ് ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ എത്തുകയാണ്. ഹിക്കിമിലാണ്. ഹിക്കിം പോസ്റ്റ് ഓഫീസാണ്. സോ സോനം, അതായത് സോനം ലേക്ക്. സോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ലാംഗ്വേജിൽ ലേക്ക് എന്നാണ് അർത്ഥം.
ബ്ലൂ ഷീപ്പ് ആണത്.
കിബറിലുള്ള ഹോം സ്റ്റേകളിലൊക്കെ ഈ ഓക്സിജൻ മെഷീൻ ഉണ്ടാവും. ഇന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വില്ലേജിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസും നിങ്ങൾക്ക് അവിടെ കാണാം.
വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എങ്ങനെ നിങ്ങൾക്ക് സ്പിറ്റി പ്ലാൻ ചെയ്യാമെന്ന് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. കിബറിലെ മോർണിംഗ് ആണത്. സ്പിറ്റിയിലെ ആദ്യത്തെ ദിവസം കാസയിൽ താമസിച്ചു, രണ്ടാമത്തെ ദിവസം കിബറിൽ താമസിച്ചു. ആദ്യത്തെ രണ്ട് എപ്പിസോഡിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതൊന്ന് കാണണേ. ഇതൊക്കെ എന്ത് ഭംഗിയാണ്.
Kibber വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ലഡാക്ക് വരെയുള്ള ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് അത്രേ. ഇതാണ് ഇതാണ് blue sheep. By a blue sheep blue sheep.
അങ്ങനെ ഈ ബ്ലൂ ഷീപ്പിൻ്റെ മെയിലിൻ്റെ കൊമ്പ് ശ്രദ്ധിച്ചു, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. ഐബെക്സ് ആണെങ്കിൽ നേരെ മുകളിലോട്ട് ബാക്കിലോട്ടായിരിക്കും പോകുന്നത്. ഐബെക്സ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ട്രിപ്പിൽ തന്നെ, പുറകിൽ വരുന്നുണ്ട്. ബ്ലൂ ഷീപ്പിന് ഭരൽ എന്നൊരു പേരും കൂടിയുണ്ട്. ഇവിടെ ഒരുപാടെണ്ണം ഉണ്ട്, ഇത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ പത്തും പതിനഞ്ചും ഇരുപതും ദിവസം നിന്നിട്ടാണ് ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യല. അതെനിക്കറിയാം.
ഗത്ത് എന്ന് പറഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നല്ല ഉയരത്തിലാണ് അവിടേക്ക് പോണത്.
ഇത് ഇത് കീ വില്ലേജ്, ഇത് കീ മൊണാസ്ട്രി ഇതല്ലേ? ഇവല കീ വില്ലേജ്, ഇത് കീ വില്ലേജ്, ഇത് കീ മൊണാസ്ട്രി, പിന്നെ കുറിക്.
वो वाला खुरिक, उसमें बाढ़ आया था इस साल।
ഓക്കെ ഓക്കെ, വെങ്ക്രീത്ത് വില്ലേജാണത്.
फिर वो रंगरीक विलेज है, वो काजा है नदी के इस तरफ।
കാസ, അങ്ങ് ദൂരെ കാസ. Okay okay okay. അപ്പോൾ पहाड़ को क्या बोलते हैं?
चोचो खाइंदा, चोचो खाइंदा, खाइंदा वो वाला भी इसके बीच में नाला है, वो पार्क में।
हैं? चुचुका इल्ला। हाँ हाँ। लांगसा किधर है? बीच में। हाँ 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 हाँ।
ഇവിടെ ഒന്ന് രണ്ട് ലേക്കുകളുണ്ട്. നമ്മുടെ ഹോം സ്റ്റേയിലെ സുമിത് ഭായ് നമ്മളോട് കൂടെ ഉണ്ട്. പുള്ളിക്ക് കറക്റ്റ് വഴിയെല്ലാം അറിയാം. ഞങ്ങളെ കൊണ്ട് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
സോ സോനം, അതായത് സോനം ലേക്ക്. സോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ലാംഗ്വേജിൽ ലേക്ക് എന്നാണ് അർത്ഥം. ഒരു പവിത്രമായൊരു ലേക്കാണത്. ഓ, എന്ത് ഭംഗിയല്ലേ! നോക്കിയൊരു പ്രത്യേക തരത്ത തരത്തിലുള്ള ഒരു പ്ലാന്റ്സ് ആണ് ഇതിനകത്ത്. അടിത്തട്ട് വരെ കാണാം.
ഏ സോനം ലേക്ക് എന്ത് ഭംഗിയാ നോക്കി. നിക്ക് നിക്ക് നിക്ക്, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, ഞാൻ എടുക്കണ്ടേ.
ചെറിയൊരു ഓഫ് റോഡാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ടിൽ ഇങ്ങനത്തെ ഓഫ് റോഡ് വണ്ടികളുണ്ടെങ്കിൽ കുറച്ച് പോയിന്റ്സ് കൂടി അധികം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ ചെറിയ രീതിയിൽ കളർ ചേഞ്ച് ചെയ്യും, അതുകൊണ്ടാണ് ഇതിന് ബ്ലൂ ഷീപ്പ് എന്ന് പേര് വരുന്നത്. കൊള്ളാല്ലേ, അടിപൊളി. ഇവിടെ കഴുതകളാണ് മെയിനായിട്ട് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്, ഭാരം വലിക്കാനും മറ്റേനൊക്കെ. kibber ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ആളുകളുണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരുന്നത്. അഞ്ച് ഗാവുകളായിട്ട് നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് മീറ്റർ ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന്. ഇത് കഴുതകളൊക്കെ ചിച്ചം ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് കാസയിലേക്ക് പോകുന്ന ബസ്സാണ്. ജോ എന്നാണ് ഇവർ പറയുക. ഇത് കണ്ടില്ലേ ബാറിലേക്ക്.
അവിടെ മൊണാസ്ട്രീന് മുന്നിൽ ജൂലൈ എന്ന് എഴുതി വെച്ചത് കണ്ടോ? ഇവിടെ നമസ്കാരം എന്നുള്ളതിന് ജൂലേജി എന്നാണ് പറയുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ജൂലേജി എന്ന് പറയും.
komic വില്ലേജിലേക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഹയസ്റ്റ് വില്ലേജാണത്, ആളുകൾ താമസിക്കുന്നത്. komic വില്ലേജിലേക്കുള്ള യാത്രയിലാണെന്ന് ആദ്യത്തെ പിറ്റ് സ്റ്റോപ്പാണ് ലാങ്സ. ബുദ്ധൻ്റെ പ്രതിമയാണ് ഇവിടെ. ചുറ്റുഭാഗം ഉള്ളൊരു ഏരിയൽ വ്യൂ നല്ലതാണ്. ആ ഭാഗത്തുള്ള പഹാഡിയിലൊക്കെ snow ഉണ്ട്. ത്രീ സിക്സ്റ്റി കിട്ടുന്നൊരു ഏരിയ തന്നെയാണ്. ലാങ്സയിലെ ബുദ്ധ സ്റ്റാച്ചു ആണ്. അടിപൊളി ത്രീ സിക്സ്റ്റി വ്യൂ ഉള്ള ഏരിയ തന്നെയാണ്. ആ
നല്ല തണുത്ത കാറ്റാണ്. അടുത്ത ലക്ഷ്യം komic വില്ലേജാണ്.
komic വില്ലേജ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വില്ലേജിലാണ് ആളുകൾ താമസിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വില്ലേജിലാണ് ഈ നിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. komic വില്ലേജിലാണ് വേൾഡ്സ് ഹയസ്റ്റ് മോട്ടറബിൾ റോഡുള്ള വില്ലേജ്, ആളുകൾ താമസിക്കുന്ന village, world's highest village connected with motorable road. അതാണ് ഈ കാണുന്ന komic. ഓ, നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് അടി ഉയരത്തിലാണ് കേട്ടോ. കുറച്ച് വീടുകളുണ്ട് അവിടെ. അധിക നേരം ഒന്നും ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഓക്സിജന്റെ കുറവുണ്ട്, കുറഞ്ഞ ഓക്സിജനേ ഉള്ളൂ. നിൽക്കുക, ഫോട്ടോ എടുത്ത് പോവാം. ഓ, ഇത് വല്ലാത്ത അച്ചീവ്മെന്റ് തന്നെയാണ്. Highest village in the world connected with motorable road. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വില്ലേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കുറച്ച് പ്രൈമറി സ്കൂളുണ്ട്. ഇതൊക്കെ എന്താണാവല്ലേ? Museum and restaurant. ഓ, റെസ്റ്റോറൻറ്റിലേക്ക് പോകണം. komic വില്ലേജിലുള്ള എല്ലാത്തിനും ഇതേ ഇതേ ടാഗ് ലൈൻ ആയിരിക്കും. വേൾഡ്സ് ഹയസ്റ്റ് റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ, പതിനയ്യായിരം അടി ഉയരത്തിൽ. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഓക്സിജൻ എടുക്കാൻ. komic വില്ലേജിലെ എല്ലാത്തിനും ഇതാ ഇതേ ടാഗ് ലൈനാണ്, വേൾഡ്സ് ഹയസ്റ്റ് റെസ്റ്റോറൻറ്റ്. പതിനയ്യായിരം അടി ഉയരത്തിലാണ് കേട്ടോ അത്. ഈ ഇവിടെ ഉണ്ടൊരു മൊണാസ്ട്രി കോമിക്കിൽ.
Museum komic Gompa museum cum monastery ഉണ്ട്. എത്ര എത്ര ട്രാവൽ ഗ്രൂപ്പുകളുടെ ഫോട്ടോയും അവനവൻ്റെ ഫോട്ടോയും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു നമ്മുടെ ഗ്രൂപ്പ് മാത്രമേ ഇല്ല. പക്ഷെ ഇങ്ങനത്തെ സ്ഥലത്ത് ഒട്ടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ നാച്ചുറൽ സ്ഥലങ്ങളിലേക്ക് ഒട്ടിക്കുമ്പോഴാണ് സങ്കടം വരിക. അതിൻ്റെ ഭംഗി നശിപ്പിച്ച് കളയുന്ന രീതിയിൽ സ്റ്റിക്കർ ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഇതൊരു മതിലായതുകൊണ്ട് കുഴപ്പമില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടെന്ന് തോന്നുന്നു കൊടും വിലയാണ് സാധനത്തിന്. നൂഡിൽസൊക്കെ മുന്നൂറ്റമ്പത് രൂപ.
അതേ ടാഗ് ലൈനിൽ തന്നെ വേറൊരു കഫേ.
komic വില്ലേജ് കഴിഞ്ഞ് ഇനി ഹിക്കിമിലേക്ക് പോവാണ്, ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസ് കാണാൻ. അപ്പോൾ നമ്മൾ വേൾഡ്സ് ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ എത്തുകയാണ്, ഹിക്കിമിലാണ്. കുറച്ച് ദൂരം കൂടി ഉണ്ട്. അതിൻ്റെ ഒരു ബോർഡ് ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. പോസ്റ്റ് കാർഡ് മിൽത്താ ക്യാ കിതന? ഇവിടെ നമ്മൾ പോസ്റ്റ് കാർഡ് വാങ്ങണം, എന്നിട്ടാണ് അയക്കേണ്ടത്, അഡ്രസ്സ് എഴുതിയിട്ട്. അതാണ് പോസ്റ്റ് ഓഫീസ്. നമ്മളങ്ങോട്ട് പോവാം. ആദ്യം ഇവിടുന്ന് എഴുതി സെറ്റാക്കിയിട്ട് അങ്ങോട്ട് പോവാം. നീച്ചമേ സബ്സെ പോലെ ഉപ്പർ തക്ക്. അതെ, കേരള സെ സ്പിറ്റി തക്ക്. ഞങ്ങളിപ്പോൾ അഡ്രസ്സ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പോസ്റ്റ് കാർഡ് വാങ്ങിച്ചിട്ട്, ഇതാണ് പോസ്റ്റ് കാർഡ് കേട്ടോ. അതെ, നമ്മൾ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഹിക്കിമിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസാണ്. ഓ, അയാളെന്നെ ഒട്ടിച്ച് തരും. ഒരു കത്തിന് പത്ത് രൂപയാണ് ചാർജ്. ഇതിലൂടെ പോസ്റ്റ് ചെയ്യുക ചെയ്യുക. പക്ഷെ അതിവിടെ കളക്ട് ചെയ്യുന്നു തോന്നുന്നു. ചാക്കിലാണ് ഇടുക. എന്ത് പുറത്തുനിന്ന് പത്ത് റുപ്യേൻ്റെ സ്റ്റാമ്പ് അയാളെന്നെ ഒട്ടിച്ച് തരുന്നുണ്ടേ. कितने दिन उधर पहुंचेगा केरल में? लगभग लगभग
लगभग बीस पंद्रह बीस दिन।
बीस पंद्रह दिन में।
चार पाँच।
ലെജൻഡ് ഖാജ കൗമിക്. ഇത് ലേബറുള്ള ഫ്ലൈറ്റ് ആയാലും മതിയല്ലോ. അതിന് വേറെ വീഡിയോ ആണ്, വീഡിയോ. കാസ മാർക്കറ്റാണ്. ഇതൊക്കെ എടുത്തോ, എല്ലാവരും രക്ഷയില്ല. ഒരു തൊട്ടിൽ നോക്കിയേ, ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങ് അറ്റം വരെ ആ മലയിലേക്ക് വരെ സാധനങ്ങൾ കൊണ്ടുപോകാൻ. പക്ഷെ അവിടെ ആരും താമസിക്കണില്ലല്ലോ, പിന്നെ എന്തിനാണാവത്? കിബറിലുള്ള ഹോം സ്റ്റേകളിലൊക്കെ ഈ ഓക്സിജൻ മെഷീൻ ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഓക്സിജൻ ഇത്തിരി എടുക്കാം. ആശ ഇത്തിരി ഓക്സിജൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോക്കിയപ്പോൾ അറുപതായിരുന്നു, ഒരു എൺപതൊക്കെ വേണം എസ് പി ഒ ടു. ഇതാണ് ഞങ്ങളെ റൂം.
എനിക്ക് എഴുപത്തി ഏഴാണ് ഇപ്പോൾ ഉള്ളത് സ്പീഡ്. ഇന്ന് നമ്മുടെ ദീപക് ഭായ് ഇവിടെ രാവിലെ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ പാൻ കേക്കാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആശാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ സുമിത് ഭായ്. Hello, hi. Renu ഇവിടെ പതിവ് പോലെ രാവിലെ പവർഫുള്ളാണ്. നമ്മുടെ ഇന്ദു ഭായ്, ഇന്ദു ചേച്ചി ഇവിടെ. ആ ഇന്ദു ചേച്ചി ഹായ് ഹായ് ബോലോ. കുക്കിങ്ങിലാണ് കുക്കിങ്ങിലാണ് യൂട്യൂബ് കല്ലേ. ഹായ്. സൂപ്പറാണ് ഈ സാധനം. ഇത് ഭയങ്കര സൂപ്പറാണ്, ഭയങ്കര സോഫ്റ്റാണ്. ഇവിടെ നമ്മളൊരു ദേശക് ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അതിൻ്റെ ബുക്കിംഗ് ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം. ദേശക് ഹോം സ്റ്റേയിലെ സുമിത് ഭായ് ഇന്ദു ആണ്. അടിപൊളി ഹോസ്പിറ്റാലിറ്റിയാണ്. അപ്പോൾ സോ നമ്മുടെ കുറച്ച് പഞ്ചാബി ഗൈസ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു ഇന്നലെ. നിങ്ങളുടെ പേരെന്താണ്? ആപ്കാ നാം?
Jagbir Singh, Jatinder Singh.
Jagbir Singh and Jitinder Singh. അവർ നമ്മളെ കൂടെ ഇന്നലെ എല്ലാ ട്രിപ്പിലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ മടങ്ങുമ്പോൾ കൃഷിസ്ഥലത്തേക്ക് പോകുന്നൊരു സ്ത്രീ ലിഫ്റ്റ് ചോദിച്ചു.
अभी किसके लिए जा रहे हो?
अभी जौ के लिए।
जो मतलब बार्ली है ना?
बाली बाली।
ബാർലി. हाँ हाँ हाँ।
सेपरेट करने के लिए ना, वो इसे सुखा के ये करने के लिए जा रहे
हाँ जी हाँ जी, पहले सुखाते हैं, फिर ट्रैक्टर में मडाई करते हैं, फिर घास और जौ दोनों को अलग करने के लिए ये पंजा से।
ये वाला। ഓ ക്യാ ഹെ वो? ഇത് രണ്ടും മാറ്റാൻ വേണ്ടിയിട്ട്, അതിന്റെ പീസ് പീസുകൾ മാറ്റാൻ വേണ്ടി.
ऐसा ऐसा करके उड़ेगा तो जो घास हल्का है ना, ऊपर की तरफ चल जाता है।
हाँ।
जो बाली भारी है ना, एक जगह में बजरी की तरफ इकट्ठा होके बैठ जाता है।
और इस जौ का क्या करते हो आप?
जौ का पहले आज इस अभी तो सब्जी और बाहर से बहुत खाने के लिए दालें सब्जी बहुत आते थे, नहीं तो पहले ज़माने में इसको पिसा के भुना, पहले धोना पड़ता है, फिर भुनना पड़ता है, फिर पीसना पड़ता है, फिर सद्दू बनाता है।
सत्तू बनाते
एक
Okay, bye.
Okay.
Bye.
Thank you.
Bye, see you.
आस्ते से जाना।
ആ thank you, thank you, bye.
July ji.
July ji, July ji.
जुले जुले जुले।
ഞങ്ങൾ മടങ്ങാണ്. കാസ വഴിയല്ല പോകുന്നത്, കിപ്പർന്ന് നേരെ ലോസറിലേക്കുള്ള വഴിയിലാണ് പോകുന്നത്.
ഇതാണ് ഐബെക്സ് കേട്ടോ. ഗ്രേറ്റ്. പതുക്കെ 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 പതുക്കെ, ശല്യപ്പെടുത്തല്ലേ ശല്യപ്പെടുത്തല്ലേ. ഐബെക്സ് ആണ് കേട്ടോ അത്. ഇത് ഇവിടെ മാത്രമേ കാണുള്ളൂ. ഇത്രയും കോൾഡ് ഡെസേർട്സിൽ മാത്രം കാണുന്നൊരു ജീവിയാണ്. ഇതിൻ്റെ ആ ബാക്കിലെ വ്യൂ ഒക്കെ ഒന്ന് നോക്കിയാണ് നിങ്ങൾ. ഏറ്റവും മുകളിൽ മഞ്ഞ്, ഇത് എവിടെ മഞ്ഞ്, ഇവിടെ മരുഭൂമി, ഇവിടെ ഐബെക്സ്. ഓഹ്, ഇതൊക്കെ മക്കളെ സിറ്റിയിലെ ലെവലിൽ സാധനങ്ങൾ. ശരിക്കും ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് അതിതാണ് അതിതാണെന്ന് ഇവിടെ വന്നെങ്കിൽ എന്നോ പറഞ്ഞേനെ ആളുകൾ.
ആരെങ്കിലും അവരുടെ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുത്താ.
ഇത് ആശാൻ ഇവിടെ ഉണ്ട്. ആശാൻ പറയുന്നത്, ആശാൻ എന്താ പറയുന്നത്, ലഡാക്കാണോ സ്പിറ്റിയാണോ നല്ലത്? രണ്ടും പോയതാണ്. ഞാൻ ലഡാക്ക് പോയിട്ടില്ല.
പോയി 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 പോയി, ഫോട്ടോ എടുക്ക പ്ലീസ്, ഫോട്ടോ എടുക്ക.
ലഡാക്കിലേറെ
ഫോട്ടോ എടുക്ക്,
കണ്ണടിച്ച് കൊണ്ടിട്ടില്ല വെച്ചിട്ട്.
ഫോട്ടോ എടുക്കട്ടെ അവൻ.
ഭയങ്കര പവർ അത്.
ലോകം എത്ര വലുതാണെന്ന് പറയുന്നത് ശരിയാണ്, ലോകം റൗണ്ട് എന്ന് പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ ആ നാലഞ്ച് ദിവസത്തെ കറക്കത്തിന് ശേഷം സ്പിറ്റി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതേ നമ്മുടെ കാനഡ ടീംസിനെ കിട്ടിയിരിക്കുകയാണ്.
But but there's only one road. So you're gonna always see us, right?
Yeah, this is one world. Yeah, yeah.
There's no way to get rid of us.
Yeah, we will meet somewhere in the world again.
<laughs> Yeah.
Is it? Exactly.
Yeah, you can come to Canada.
Come to Canada. I will definitely come to Canada, and you come to Kerala also.
Yeah. <laughs> We will.
Okay.
We will.
Yes.
See, you never know.
Yeah.
Maybe you won't get rid of us.
Yeah, I will definitely will meet somewhere.
<laughs>
And you come to Kerala too. We'll meet in Kerala also.
Yeah, yeah, yeah.
Yes, of course.
Janie's got your information.
Okay, then bye.
Okay.
നിങ്ങൾ സ്പിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മണാലിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യുക. മണാലിയിൽ നിന്ന് സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഏർലി മോർണിംഗ് സ്പിറ്റിയിലേക്ക് യാത്ര തുടങ്ങുക. അന്ന് ഫുൾ യാത്രയായിട്ട് പോകും. അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് കാസയിൽ സ്റ്റേ ചെയ്യുക. കാസയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു ഹൈറ്റിനായിട്ടൊന്ന് അക്ലിമറ്റൈസ് ചെയ്യും. ആ യാത്ര, ഒന്നാമത്തെ ദിവസത്തെ യാത്ര തന്നെ ഒരു നല്ല അടിപൊളി അനുഭവമായിരിക്കും. അങ്ങനെ കാസയിൽ ഒരു ദിവസം റെസ്റ്റ് ചെയ്തിട്ട് പിറ്റത്തെ ദിവസം നമുക്ക് ദങ്കർ മൊണാസ്ട്രി കാണാം, കീ മൊണാസ്ട്രി കാണാം, ചിച്ചം ബ്രിഡ്ജ് കാണാം. ഇത് മൂന്നും കണ്ടതിന് ശേഷം കിബറിൽ സ്റ്റേ ചെയ്യാം. kibber കുറച്ചും കൂടി ഉയരത്തിലുള്ള സ്ഥലമാണ്. അപ്പം ഗ്രാജ്വലി ഹൈറ്റ് കയറി കയറി വരുമ്പോൾ നമുക്കത്ര ബോഡി നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കിബറും നല്ല ഉയരത്തിലുള്ള സ്ഥലമാണെന്ന് പറയില്ല. അവിടെ ഓക്സിജൻ്റെ എല്ലാം റിസോർട്ടിലും ഓക്സിജൻ്റെ ആവശ്യം വരികയാണെങ്കിൽ ഓക്സിജൻ എടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നെക്സ്റ്റ് ഡേ ഹയസ്റ്റ് വില്ലേജായ കോമിക്കിലേക്കുള്ള യാത്ര തുടങ്ങാം. പോകുന്ന വഴി ലാങ്സയിൽ ബുദ്ധ സ്റ്റാച്ചു കാണാം. അത് കഴിഞ്ഞ് komic വില്ലേജിലെത്തുക, ഹയസ്റ്റ് വില്ലേജ്. അത് കഴിഞ്ഞതിന് ശേഷം ഹിക്കിമിലെത്താം, ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസ് കാണാം. അത് കഴിഞ്ഞ് നേരെ തിരിച്ച് കിബറിലേക്ക് തന്നെ മടങ്ങാം. എന്നിട്ട് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൂടി എക്സ്ട്രാ എടുത്ത് kibber എക്സ്പ്ലോർ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ മടങ്ങി. പക്ഷേ ഈ സ്ഥലങ്ങളെല്ലാം ഓടിച്ചു വിടാതെ കുറച്ചുകൂടി സമയമെടുത്ത് കാണണമെങ്കിൽ ഒരു ഒരു ദിവസം കൂടി എക്സ്ട്രാ വേണം. അപ്പോൾ പിന്നെ പിറ്റത്തെ ദിവസം നേരെ രാവിലെ കിബറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ നേരെ വൈകുന്നേരം ആയപ്പോഴേക്കും മണാലി എത്തി. രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയായിട്ട് പോകും. പിന്നെ മൂന്ന് ദിവസം ഇവിടെ എക്സ്പ്ലോർ ചെയ്യണം, അത് മതി. പക്ഷേ മൂന്ന് ദിവസം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ തീർത്ത മാതിരി ഓടിച്ചിട്ട് തീർക്കുക, പോവുക. മൂന്ന് ദിവസം വേണമെന്നേ ഞാൻ പറയുള്ളൂ ഇവിടെ തന്നെ. അങ്ങനെ അഞ്ച് ദിവസത്തെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പിറ്റി അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. വണ്ടിയുടെ ഡ്രൈവറുടെ നമ്പർ ഞാൻ തരാം. പിന്നെ മൊത്തത്തിൽ നിങ്ങൾക്ക് സ്പിറ്റി കോർഡിനേറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരാൾ ഷെൽബിനാണ്. ഷെൽബിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അടിപൊളിയായിട്ട് ട്രിപ്പ് ചെയ്ത് പോവാം. പല കളറിലുള്ള യാക്കുകളുണ്ടല്ലേ. ഈ കല്ലിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ ഇത് യാക്കാണോ കല്ലാണോ എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയായിരുന്നു. കുറേ പല കളർഫുള്ളായിട്ടുള്ള യാക്കുകളുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. പോകുമ്പോൾ കിട്ടുന്ന കാഴ്ചയാവില്ല മടങ്ങി വരുമ്പോൾ കിട്ടുക. അതുപോലെ മടങ്ങി വരുമ്പോൾ ഞങ്ങൾ കാറൊന്ന് കഴുകുന്നത് കണ്ടോ? ഈ ഗ്ലേഷ്യറിൽ നിന്ന് വരുന്ന വെള്ളം ഒരു പൈപ്പ് കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ അടിക്ക് വണ്ടി അങ്ങ് വെക്കുക, അതിൽ കൂടെ അങ്ങ് പാസ് ചെയ്ത് വരുമ്പോഴേക്കും കാറ് ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ടാവും.
ഓണല്ലേ?
Okay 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 bye. Car കഴുകിട്ടോ, അഞ്ച് പൈസ ചെലവില്ല. റോത്തങ് പാസ് പോലെ റോഡ് തന്നെ അല്ലേ? അല്ലേ? ആ, ഓക്കെ. ഇതാണ്, ഇവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്, റോത്തങ് പാസ് റോഡ്.
യെസ്, നമ്മൾ അടൽ ടണൽ എത്താറായി. അപ്പോൾ വീണ്ടും മണാലിയിലേക്ക് തിരിച്ചെത്തി. ഞങ്ങളുടെ ഈ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായി ഇനി വീണ്ടും വരാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.